കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അഡ്വക്കേറ്റ് ജയശങ്കറിന് പി വി അൻവർ MLA കൊടുക്കുന്ന മറുപടി. ആ മറുപടി കൊടുക്കുന്നതിന്റെ വഴി ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ആ ഒരു സംഭവ വികാസം ഞാൻ ഒന്ന് പറയാം. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് പി വി അൻവർ MLA, നിലമ്പൂരിന്റെ MLA, നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നു. ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിന്റെ ആശയത്തെ യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള എല്ലാ പ്രൂഫുകളും നിരത്തിക്കൊണ്ട് മുന്നോട്ട് വന്നു. അതിനെ ചൊടിച്ചുകൊണ്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു വർഗീയ ചാനൽ, തീവ്രവാദ യൂട്യൂബ് ചാനൽ ആയിട്ടുള്ള ഒരു മറുനാടൻ മലയാളി, അതിന്റെ ഉടമസ്ഥനായ ഷാജൻ സ്കറിയ, അവൻ ഇതുപോലെ തന്നെ തീവ്രവാദ സംഘടനയായ RSSന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, BJPക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ഈ പറയുന്ന പി വി അൻവർ MLA തീവ്രവാദി എന്നും മത തീവ്രവാദി എന്നൊക്കെ വിളിച്ച് പി വി അൻവർ MLAയും അതുപോലെ തന്നെ KT Jaleel MLAയും ഇതുപോലെ തീവ്രവാദി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. ഇത് വലിയ രീതിയിൽ കോളിളക്കമായി. അവസാനം ഇത് പി വി അൻവർ MLA കേട്ടിട്ട് പി വി അൻവർ MLA അതിനൊരു മറുപടി കൊടുത്തു. നിങ്ങൾ മാപ്പ് പറയണം, എന്നെ മതതീവ്രവാദി എന്ന് വിളിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞാൻ എൻ്റെ വീട്ടിലെ മലിനജലവുമായിട്ട് വന്ന് നിങ്ങളെ തലയിലൊഴിക്കും, മുണ്ട് വലിച്ചൂരി എറണാകുളത്ത് കൂടി നടത്തും എന്നുള്ളതാണ് പി വി അൻവർ MLA പറഞ്ഞത്. നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ വീഡിയോകളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ കാണാൻ കഴിയും. ഇന്ന് ആ ഒരു പ്രസ്താവന പറഞ്ഞതിന് ശേഷം പി വി അൻവർ MLA ഈ ഒരു പ്രസ്താവന, ഈ ഇതുപോലെ ജയശങ്കറിനെ കുറെ തെറിയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ മലിനജലം ഒഴിക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന DCC പ്രസിഡന്റായിട്ടുള്ള, നിലവിലെ പ്രസിഡന്റാണെന്ന് തോന്നുന്നു, എനിക്കിവനെ അറിയാം, കുറെ ചാനലുകളിലൊക്കെ നിന്ന് വലിയ രീതിയിൽ വാ തോരാതെ, നാക്കിനെല്ലില്ലല്ലോ, അതുകൊണ്ട് എന്തും പറയാലോ, അങ്ങനെ വാ തോരാതെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ല, അവനൊന്നും വലിയ നേതാവൊന്നുമല്ല, കോൺഗ്രസിൻ്റെയൊക്കെ ആരൊക്കെയാണ്. അപ്പം മുഹമ്മദ് ഷിയാസ് ജയശങ്കറിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ജയശങ്കറിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം നമ്മൾ ആ ഒരു ചെറിയ ഒരു കുറച്ച് മിനിറ്റിലുള്ള ഒരു വീഡിയോ ഒന്ന് നമുക്ക് കണ്ടെടുത്തിരിക്കുക വരാം. ആ വീഡിയോയിലേക്ക് പോകാം.
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായി പി വി അൻവർ വളരെ മോശമായ അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഇന്നലെ നടത്തിയത്. നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയുള്ള നാടാണ്. ആർക്കും ഏത് അഭിപ്രായങ്ങളും തുറന്നു പറയാനുള്ള അവസരമുണ്ട്. പക്ഷെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ജയശങ്കറിനെ അദ്ദേഹത്തെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രം ഉരിയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ഒഴിക്കുമെന്നൊക്കെ പറയുന്ന പി വി അൻവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് എറണാകുളമാണ്. എറണാകുളത്ത് അൻവർ ഇതുപോലെ ചെയ്തിട്ട് തിരിച്ചു പോകാമെന്നൊന്നും അൻവർ കരുതണ്ട. അങ്ങനെ ചെയ്യാനും എറണാകുളത്തേക്ക് അൻവർ വരണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നാൽ അൻവർ മുട്ടിലെഴിഞ്ഞു പോകേണ്ടി വരും എന്നുകൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുഖ്യമന്ത്രിക്കെതിരായി അതുപോലെ തന്നെ ADGPക്കെതിരായി നിരവധി ആരോപണങ്ങളൊക്കെ അൻവർ ഉന്നയിക്കുന്നുണ്ട്. അൻവർ മാഫിയാണെന്നും ADGP മാഫിയാണെന്നും പരസ്പരമുള്ള ആരോപണങ്ങളുണ്ട്. ഈ ഏറ്റവും വലിയ മാഫിയയാണ് കേരളം ഭരിക്കുന്നത്. ഈ മാഫിയകൾക്കിടക്ക് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളും നീചമായ പ്രവർത്തനങ്ങളും ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യാനുള്ള ഇടമാക്കി കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ മാറ്റരുതെന്ന് വിനീതമായ അഭ്യർത്ഥന കൂടിയുണ്ട്. അതുമാത്രമല്ല, ഇന്ന് അൻവറിൻ്റെ വീഡിയോയിൽ അൻവർ പറയുന്നത് അൻവറിൻ്റെ വാപ്പയും അൻവറിൻ്റെ വല്യപ്പയും ഒക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളും കോൺഗ്രസ്സുകാരുമായിരുന്ന അൻവറിന് ആ പാരമ്പര്യമുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് പിന്നെ അൻവർ RSSകാർക്ക് വിടുപണി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം നിന്ന് ഇന്ന് ഇതുപോലെ നിയമസഭയ്ക്കകത്ത് നിന്ന് പ്രവർത്തിക്കുകയും പ്രതിപക്ഷത്തെ കളിയാക്കുകയും ചെയ്യുന്നത്?
കഷ്ടം.
ഒന്നില്ലെങ്കിൽ അൻവറിന് ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞ് ആ പാരമ്പര്യത്തിൻ്റെ പകിട്ട് കൊള്ളുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അതിൽ വിഹരിക്കുന്ന ആളുകളാണ് അൻവർ എന്നുണ്ടെങ്കിൽ അൻവറിന് ഈ RSSനോടൊപ്പം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന പിണറായി വിജയനെ ഇട്ടെറിഞ്ഞ് അദ്ദേഹത്തിനെതിരെ പോരാട്ടം നടത്താലോ കോൺഗ്രസിനൊപ്പം നിന്ന്. അപ്പോൾ പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അൻവർ രാജിവെച്ച് പോരുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ CPM എന്ന പാർട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് വേണ്ടത്. അതിനപ്പുറത്ത് RSSനോടൊപ്പം നിന്ന് RSSന് വേണ്ടി കേരളത്തിൽ MP-മാരെയും MLA-മാരെയും സൃഷ്ടിക്കാൻ നിൽക്കുന്ന പിണറായി വിജയനെ പോലെയുള്ള, MV ഗോവിന്ദനെ പോലെയുള്ള CPM, ഇന്നത്തെ ജീർണിച്ച CPM നേതാക്കന്മാരോടൊപ്പം നിൽക്കുകയല്ല വേണ്ടത് എന്നുകൂടി അൻവറിനെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അൻവറിൻ്റെ കാരണവന്മാർ അവരെല്ലാവരും ആനപ്പുറത്ത് കയറിയവരാണെന്ന് കരുതി അൻവറിൻ്റെ ചന്തയിൽ തഴമ്പൊന്നും ഉണ്ടാകില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്ന് അൻവർ കരുതണ്ട. RSSും സംഘപരിവാറുമായി സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്കാണ് കേരളത്തിലെ കോൺഗ്രസും ഇന്ത്യയിലെ കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ CPM ഇന്ന് അവരെ സഹായിക്കുന്ന നിലപാടുകളാണ്. അൻവർ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂരം കലക്കി MP-മാരെ സൃഷ്ടിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന പിണറായി വിജയനെ പോലെയുള്ള ആളുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് ADGP Ajith Kumar ഇതെല്ലാം ചെയ്തത്. അപ്പോൾ അതിനെല്ലാം എതിരായി സംസാരിക്കാതെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, അൻവറിനെ കുറിച്ച് ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ജയശങ്കറിനെ മെക്കിട്ട് കയറാനോ അല്ലെങ്കിൽ ജയശങ്കറിനെ മുണ്ട് പറിക്കാനോ ജയശങ്കറിന്റെ തലയിൽ മലിനവെള്ളം ഒഴിക്കാനോ അതിനൊന്നും അൻവർ തയ്യാറാകണ്ട. അതൊക്കെ അൻവർ നാട്ടിൽ വച്ചാൽ മതി, അൻവർ വീട്ടിൽ വച്ചാൽ മതി. ആ ബക്കറ്റിലെ ആ മാലിന്യവെള്ളമൊക്കെ വീട്ടിലെ ആളുകളുടെ തലയിൽ ഒഴിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്വയം എടുത്ത് തലയിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അൻവറിനിപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് തോക്കിന് ലൈസൻസ് വാങ്ങാം, അൻവറിന്റെ പ്രൊട്ടക്ഷന് ആളുകളെ വയ്ക്കാം, ഇതെല്ലാം ചെയ്യാം. അപ്പോൾ പ്രൊട്ടക്ഷൻ ആളുകളെ വച്ചും തോക്ക് കൊണ്ടൊന്നും എറണാകുളത്ത് വന്നിട്ട് ഒരു കാര്യവുമില്ല. എറണാകുളത്ത് ഞങ്ങളെപ്പോലുള്ള കോൺഗ്രസ്സുകാർ ഒരു നാലഞ്ച് പേര് നിവർന്നു നിന്നാൽ ഈ അൻവർ വന്ന കാലിൽ തിരിച്ചു പോകില്ല എന്നുകൂടി പറയാൻ കൂടി ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു.
നിങ്ങളിത് കേട്ടല്ലോ. മുഹമ്മദ് ഷിയാസ് അഡ്വക്കേറ്റ് ജയശങ്കറിന് വേണ്ടി, തീവ്രവാദിയായ അഡ്വക്കേറ്റ് ജയശങ്കറിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, UDFന്റെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ല അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മറ്റ് പ്രവർത്തകരോ UDFന്റെ മറ്റ് പ്രവർത്തകരോ മുസ്ലിം ലീഗിന്റെ മറ്റ് പ്രവർത്തകരോ ഒന്നും ജയശങ്കറിന്റെ ഈ പറഞ്ഞ എന്താണ് PV Anvar MLA തെറി വിളിച്ചതിന്റെ പേരിൽ, PV Anvar MLA തീവ്രവാദി എന്ന് വിളിച്ചതിന്റെ പേരിൽ ആരും ഈ മറുപടി കൊടുത്തതിന്റെ പേരിൽ, PV Anvar മറുപടി കൊടുത്തതിന്റെ പേരിൽ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. DCC പ്രസിഡന്റായിട്ടുള്ള ഷിയാസ് മാത്രമാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തുമാത്രം കുഷ്ഠരോഗ പശ്ചാത്തലത്തിലാണ് ഷിയാസ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഒരു വ്യക്തിയെ അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ടെന്ന് കരുതിക്കൊണ്ട് ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താമെന്നുള്ളതാണോ? ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ തീവ്രവാദിയാണ് എന്ന് മുദ്ര കുത്തപ്പെടേണ്ടതാണോ? എന്തെങ്കിലും അങ്ങ് വിളിച്ചു പറയുന്നത് അത് എവിടുത്തെ സംസ്കാരമാണ്? ഇപ്പോൾ ഒരു ന്യൂസ് ചാനലിൽ തന്നെ എന്തെങ്കിലും ഒരു എന്താണ് വസ്തുതയല്ലാർന്നൊരു കാര്യം പറഞ്ഞാൽ അവിടെ നിന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ മാപ്പ് പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട്, അല്ലെങ്കിൽ അത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് അത് തുടരുന്നത്. അപ്പോൾ ഈ ഷിയാസ്, മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഈ മൊട്ടത്തലയൻ പറയുന്നത്, ഇവൻ പറയുന്നത് അവർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ മുഹമ്മദ് ഷിയാസ് നീ തീവ്രവാദിയാണ്, നീ തീവ്രവാദിയാണ്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദി മുഹമ്മദ് ഷിയാസ് ആണ്. ഞാൻ പറയുന്നു, മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന DCC പ്രസിഡന്റാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദി, ഞാൻ പറയുന്നു. അപ്പം എനിക്ക് അഭിപ്രായ എന്താണ് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ എനിക്ക് പറയാം. അങ്ങനെ എന്തും വിളിച്ച് പറയാനൊന്നും ഇവിടെ അധികാരമില്ല. വസ്തുതയാർന്ന കാര്യങ്ങൾ ഒരു എല്ലാ നിയമവും അറിയാവുന്ന ഒരുത്തൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ള ഒരു പ്രസ്താവന പറയണമെങ്കിൽ അതിൽ വർഗീയതയാണുള്ളത്. അവൻ പറഞ്ഞിരിക്കുന്ന രണ്ട് പേര് KT ജലീലും അതുപോലെ തന്നെ ഈ പറയുന്ന PV Anwar എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർ രണ്ടും മുസൽമാനാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ എപ്പോഴും ഒരു തീവ്രവാദ ഗണത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് BJPയും സംഘപരിവാറുമാണ്. അതുപോലെ തന്നെ അവർക്ക് അങ്ങനെ ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന വർഗീയ RSSന്റെ സ്വന്തം ചാനലായ ഷാജൻ സ്കറിയയെ കൂട്ടുനിന്ന് പ്രവർത്തിക്കുന്ന ഈ ചാനലിലൂടെ ആ ചാനലിലൂടെയാണ് ഈ ജയശങ്കർ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മറുനാടൻ മലയാളിയിൽ എന്ത് തോന്നിവാസവും പറയാം, എന്ത് തോന്നിവാസവും പറയാം. രാജ്യത്തെ എത്രത്തോളം വർഗീയത വിത്ത് പടർത്തുന്നവനുണ്ടോ അവനിക്ക് ഏറ്റവും കൂടുതൽ ഹോപ്പുള്ള ഒരു ചാനൽ ഉണ്ടെങ്കിൽ അത് ഈ മറുനാടൻ മലയാളിയാണ്. അവിടെ വന്നിരുന്നുകൊണ്ട് ജയശങ്കർ എന്ന് പറയുന്ന ഒരുത്തൻ ഇതുപോലുള്ള വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന മുഹമ്മദ് ഷിയാസ് നീയാണ് തീവ്രവാദി. അപ്പോൾ നീ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള പ്രവണതയിൽ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നിങ്ങളാണ് ഈ പറയുന്ന RSSനെ സംഘപരിവാറിനെയും ചേർത്ത് പിടിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിന്റെ ഉടമയായ ഷാജൻ സ്കറിയ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന DCC പ്രസിഡന്റായിട്ടുള്ള ഇവൻ മുഹമ്മദ് ഷിയാസ് വരെ ബഹുമാനിച്ചിരുന്ന, എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു ധീര നേതാവിനെതിരെ ഘോര ഘോര 5 വർഷം ഭരിച്ചതിൽ 5 വർഷവും ഘോര ഘോര എന്താണ് ഇല്ലാക്കഥ ഉണ്ടാക്കിയവനാണ് ഈ മറുനാടൻ മലയാളി. ആ ചാനലിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ളൊരു പ്രസ്താവന തുറന്നു പറഞ്ഞത്. ആ ചാനലിനെയും അഡ്വക്കേറ്റ് ജയശങ്കറിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന മുഹമ്മദ് ഷിയാസ് മുന്നോട്ട് വരുന്നത്. ഈ തീവ്രവാദിക്ക് എന്ത് അധികാരമാണ് ഇത് പറയാൻ? പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ഭരണപക്ഷത്തിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ഒരു MLA ആണ്. ആ ഒരു MLA, നിനക്കൊന്നും കഴിവില്ലാത്തത് ആ ഭരണകൂടത്തിലിരിക്കുന്ന ഒരു MLA തുറന്നു പറഞ്ഞപ്പോൾ അതിനെ മുഷിഞ്ഞു കൊണ്ടുവന്ന് ഇതുപോലുള്ള ഡയലോഗുകളൊക്കെ പറയേണ്ടുള്ള ഒരു കാര്യമില്ല. ഇവരെന്തോ പറഞ്ഞത്, 4 കോൺഗ്രസിന്റെ പ്രവർത്തകർ എറണാകുളത്തുണ്ട്, വന്ന വഴി കാലും കൊണ്ട് മുന്നോട്ട് പോടാ, പോയി ചാവ്. നീ ഏതോ ഒരു ഹോട്ടലിൽ പോലീസ് പിടിക്കാൻ വന്നവൻ കയറി ഒളിച്ചിരുന്നവനല്ലേ മൊട്ടത്തലയാ, നീ കൂടുതൽ കൊണക്കണ്ട കടന്ന്. അപ്പം നിനക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, നിനക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വൈരാഗ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് തീർക്കുക. പി വി അൻവറിനോട് എന്തെങ്കിലും ഒരു ദേഷ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് തീർക്കുക. അല്ലാതെ ഇതുപോലുള്ള എന്താണ് വർഗീയ ചാനലുകൾക്കും അതുപോലെ തന്നെ വർഗീയവാദികൾക്കും സപ്പോർട്ട് നിന്നുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ട് പി വി അൻവറിനെ അങ്ങ് തരം താഴ്ത്താം എന്നുള്ള ഒരു തലത്തിലേക്കൊന്നും പോകല്ലേ. നീ വെറും ഒരു തീവ്രവാദിയാണെന്നും നീ ഏറ്റവും വലിയ ഒരു എന്താണ് തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കുന്ന ഒരു ചെന്നായിയാണെന്നും എനിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മുഹമ്മദ് ഷിയാസ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു എന്തോ ഒരു തുറുപ്പ് ചീട്ട് കിട്ടി എന്നുള്ള ഒരു ധാരണയിലാണ് ഈ ഇവൻ പറയുന്നത്. ഇവനിക്ക് ഒരു വകയും അറിയില്ല. PV Anvar MLA പറയുന്നത് അന്നും ഇന്നും പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വർഗീയതയ്ക്കെതിരെയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ചില വകുപ്പുകളിലുള്ള ഉദ്യോഗസ്ഥർ വർഗീയപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അങ്ങനെ ഭരണ സർക്കാരിനെ താഴെ ഇറക്കുന്നു എന്നുള്ളതിനെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുപോലും നല്ല രീതിയിൽ ഊർജതയോടുകൂടി പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷം മൗനത്തിലിരുന്നപ്പോൾ ഭരണപക്ഷത്തുള്ള MLA തുറന്നു പറയുമ്പോൾ അതിൽ എന്താണ് ഖേദം പ്രകടിപ്പിച്ച് ഇതുപോലുള്ള സംഘപരിവാറിന്റെയും RSSന്റെയൊക്കെ കൂട്ട് നിന്നുകൊണ്ട് ഇതുപോലുള്ള മാമാപ്പണി എടുക്കല്ലേ മുഹമ്മദ് ഷിയാസെ എന്ന് എനിക്ക് പറയാനുള്ളൂ. നിനക്ക് എന്തെങ്കിലും ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് പറഞ്ഞു തീർക്കുക, അല്ലാതെ ചെരുപ്പ് നോക്കിയാളുടെ കൂട്ട് നിന്നുകൊണ്ട് കൊണക്കുകയല്ല വേണ്ടത്. നിനക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് PV Anvar MLA-യുമായിട്ട് എന്തെങ്കിലും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് സംവാദത്തിൽ തീർക്കുക, അല്ലാതെ കൊണക്കരുത് കൂടുതൽ കേട്ടാ. എനിക്കിത്രേ പറയാനുള്ളത്. നീ കാണിക്കുന്നത് വെറും ചെറ്റത്തരമാണ്. കാരണം നിന്റെ കേന്ദ്ര തലത്തിലുള്ള നേതാവായ രാഹുൽ ഗാന്ധിയെയും തെറി വിളിക്കുന്ന ഒരുത്തനാണ് ഷാജൻ സ്കറിയ. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ. അതുപോലെ തന്നെയാണ് കേരളത്തിലുള്ള കോൺഗ്രസിനെ മാറി മാറി തെറി വിളിച്ചിട്ടുള്ളവനാണ് ഷാജൻ സ്കറിയ. ആ ചാനലിലാണ് ഇതുപോലുള്ള കാര്യം വിളമ്പിയിരിക്കുന്നത്. ആ ചാനലിന് വീണ്ടും നീയൊക്കെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DCC പ്രസിഡന്റായിട്ടുള്ള ഇവൻ പറയുന്നത് എന്തുമാത്രം ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കുക. വ്യക്തി സ്വാതന്ത്ര്യവും എന്താണ് മാധ്യമ സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടെന്ന് എന്തും വിളിച്ച് പറയാമെന്നാണോ? എന്തൊരു ഒരു വാക്ക് കൊണ്ടെങ്കിലും അത് തെറ്റായി പോയെന്ന് പറഞ്ഞില്ലല്ലോ. PV Anwar അദ്ദേഹത്തിനെ തെറി വിളിച്ചെങ്കിലും ഒക്കെ അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റും.
ശരിയല്ല എന്ന് പറയാനൊക്കും. പക്ഷേ അതിന്റെ കൂടെ നീ RSSകാരനായിട്ടുള്ള ജയശങ്കറിനെ ഒരു രീതിയിലെങ്കിലും ഒന്ന് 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 എന്താണ് ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ടമായിരുന്നല്ലോ. നീ ഈ പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ കൂടെയുള്ള ആളല്ലേ? എന്നിട്ട് നീ അത് ചെയ്യാതെ പി വി അൻവറിനെ എങ്ങനെയെങ്കിലും കുറ്റപ്പെടുത്തുക എന്നുള്ള തരത്തിലേക്കല്ലേ പോയത്? എന്തുമാത്രം ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കിയത് നിന്റെത്. വെറും വൈകല്യം നിറഞ്ഞ മനസ്സ്. നീ ഒരു വർഗീയവാദിയാണ്, ഞാൻ പറയും നീ ഒരു വർഗീയവാദിയാണ്. എന്തുവാടാ നീയൊക്കെ? നീ കൈയിട്ട് വാരാൻ വേണ്ടി വെള്ളം വെള്ളം ധരിച്ചു വരുന്നവന്മാരുണ്ട്. പക്ഷേ ഇവിടെ ക്രമസമാധാനം ഇല്ലാതാക്കാനും ആളെ കൂട്ടക്കൊലം ചെയ്യാനും വേണ്ടി പ്രവർത്തിക്കുന്നതിനെതിരെയാണ് ശക്തമായിട്ട് എതിർക്കേണ്ടത്. ആ ഒരു ആശയത്തെയാണ് ശക്തമായിട്ട് എതിർക്കേണ്ടത്. ആ ഒരു ആശയത്തെ എതിർക്കുന്നവരെ ഇല്ലാതാക്കുന്ന ഒരു തലമാണ് നീ കാണിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.